ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.
വെൽഫയർ പാർട്ടി വണ്ടൂർ മണ്ഡലം പ്രതിനിധി സമ്മേളനം നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരീപ്പുഴ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം ചെറുവാടി മുഖ്യ പ്രഭാഷണം നടത്തി.
ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥി യുവജന ഏഹ്, പ്രസ്ഥാനമാണ്. എന്നാൽ അതിൽ ഇപ്പോഴത്തെ അതിന്റെ ഫോക്കസ് വിദ്യാർത്ഥികളിലാണ്, ക്യാമ്പസുകളിലാണ്. ക്യാമ്പസുകളിൽ വളരെ കുറഞ്ഞ ഒരു കാലയളവിൽ തന്നെ ശ്രദ്ധേയമായ മുന്നേറ്റം നമുക്ക് സാധ്യമായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അവിടെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി മുന്നോട്ട് പോകണം എന്നതാണ്.
മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president C H Zakariya, secretary Asif Ameen, treasurer K Abdul Majeed എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ നടന്ന പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ജില്ലാ കമ്മിറ്റി അംഗം സാക്കിർ മോങ്ങം നിയന്ത്രിച്ചു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.